നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട കുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. കുടുംബത്തിലെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. ഇപ്പോൾ കുടുംബം മുഴുവൻ സന്തോഷത്തിലാണ്. ഭാഗ്യ സുരേഷിന്റെ വിവാഹവും സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമെല്ലാം ആഘോഷമാക്കിയിരുന്നു. മാത്രമല്ല ഇവരുടെ എല്ലാം ഓരോ വിശേഷങ്ങളും വൈറലായി മാറാറുമുണ്ട്. അച്ഛനെ പോലെ തന്നെ സിനിമയിൽ സജീവമാകാനുള്ള തിരക്കിലാണ് അദ്ദേഹത്തിന്റെ മക്കളായ ഗോകുലും മാധവും. ഏറെ നാളുകൾക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രമാണ് JSK. Janaki versus state of Kerala എന്നാണ് സിനിമയുടെ മുഴുവൻ പേര്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. മകൻ മാധവ് സുരേഷും ശക്തമായ വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പ്രൊമോഷൻ വേളയിൽ മാധവ് പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. ഈ ഇവന്റ് ഇത്രയും ഗ്രാൻഡ് ആക്കിയതിൽ പ്രേക്ഷകർ വഹിച്ച പങ്ക് ചെറുതല്ല. നിങ്ങൾ ഓരോ ആളുകളും വന്നതിനും ഇത്രയും ഗംഭീരമാക്കി ഈ ചടങ്ങ് മാറ്റിയതിനും ഒരുപാട് നന്ദി. എല്ലാവരുടെയും മുൻപിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പേടിയുണ്ട്, പക്ഷെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അച്ഛന്റെ മൂവി എന്നതിലുപരി ഇത് പ്രവീൺ നാരായണന്റെ മൂവി എന്ന് പറയേണ്ടി വരും. കാരണം എത്രത്തോളം ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഭരത് ചന്ദ്രൻ IPS എന്ന കഥാപാത്രമാണ് എനിക്ക് ഏറെ ഇഷ്ടമുള്ളത്. കമ്മീഷണർ എന്ന മൂവിയല്ല, ഭരത് ചന്ദ്രൻ IPS എന്ന സിനിമയിലെ ഭരത് ചന്ദ്രൻ IPS എന്ന വേഷമാണ് എനിക്ക് എന്റെ അച്ഛൻ ചെയ്തതിൽ വച്ച് ഏറ്റവും ഇഷ്ടം. ഒരുപാട് ഒരുപാട് പേഴ്സണൽ ആണ്, ഇമോഷണൽ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് അത് ഇഷ്ടമെന്ന് പുറത്തു പറയാൻ ആകില്ലെന്നും തീർത്തും വ്യക്തിപരമെന്നും എനിക്ക് മാത്രമല്ല കുടുംബത്തിനും അങ്ങനെ എന്നും മാധവ് പറഞ്ഞു. സിനിമാ പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ സൂപ്പർ സ്റ്റാർ ആക്കിയത്. അവർ എന്നിൽ അങ്ങനെ ഒരു സ്പാർക്ക് കണ്ടാൽ ഒരു ദിവസം എനിക്കും അവർ അവസരം തന്നാൽ ഉറപ്പായും ഈ ഇൻഡസ്ട്രിയിൽ ഞാനും ഉണ്ടാകും. ഈ സിനിമയിലേക്ക് നിർബന്ധപൂർവ്വം വന്നതല്ല, അവസരം കിട്ടിയതാണ്, അതിനെ മാനിക്കണം, അങ്ങനെയാണ് എത്തിയത്. എന്റെ അച്ഛൻ സൂപ്പർ സ്റ്റാർ ആയി നിലകൊള്ളുന്നത് കൊണ്ട് എനിക്ക് ഒരു അവസരം ലഭിക്കാൻ ഈസി ആയിരിക്കും. പക്ഷെ എനിക്ക് വർക്ക് ചെയ്യുന്നതിന് അനുസരിച്ചുകൊണ്ടുള്ള എന്റെ കഴിവിനനുസരിച്ചുള്ള വേഷങ്ങളാണ് വരേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാധവ് സദസ്സിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ വേദിയിൽ സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. നിറഞ്ഞ കയ്യടിയോടെയാണ് മകന്റെ മാസ് പ്രസംഗം അദ്ദേഹം ഏറ്റെടുത്തത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു ആ സമയം. മാത്രമല്ല സുരേഷ് ഗോപിയുടെ 4 മക്കളിൽ 2 പേർ അച്ഛന്റെ വഴിയെ സിനിമയിൽ എത്തിക്കഴിഞ്ഞു. ആൺമക്കൾ രണ്ടുപേരും അഭിനയത്തിൽ തന്നെയാണ് ശ്രദ്ധ കൊടുത്തിരുന്നത്. 2 പെൺമക്കൾ അച്ഛന്റെ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒരു വർഷം മുമ്പായിരുന്നു നടന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ആഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി വരെ എത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് madhav suresh. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് അരങ്ങേറിയ മാധവിനെ റിലീസ് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ അച്ഛൻ സുരേഷ് ഗോപിയുടെ കേന്ദ്ര കഥാപാത്രമാകുന്ന JSK ആണ്. സിനിമയുടെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസം ഗ്രാൻഡായാണ് നടന്നത്. ചടങ്ങിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നതും വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നതും. ചടങ്ങിൽ ട്രെയിലർ പ്രദർശിപ്പിക്കുന്നതിനിടെ അച്ഛൻ സുരേഷ് ഗോപിയുടെ പിറകിൽ ഇരുന്ന മാധവ് ഉടനെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് വന്ന് സുരേഷ് ഗോപിയുടെ അരികിലായി നിലത്ത് വന്നിരുന്നാണ് ട്രെയിലർ കണ്ടത്. മാധവിന്റെ ഈ പ്രവൃത്തിയാണ് വിമർശനത്തിന് കാരണമായത്. ലാളിത്യവും വിനയവും കാണിക്കാൻ താരപുത്രൻ മനഃപൂർവ്വം നിലത്ത് വന്നിരുന്നതാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ വിമർശിച്ചു കുറിച്ചത്. ചടങ്ങിലെ മാധവിന്റെ പ്രസംഗവും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. ഫാമിലി മുഴുവൻ ഇങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. മൂത്ത മകൻ ഗോകുലാണ് തമ്മിൽ ഭേദം. ക്യാമറ ഓണാണെന്ന് അറിഞ്ഞാൽ മാത്രം വിനയം വരുന്ന ഫാമിലി. എന്ത് പ്രഹസനമാണ് സജി എന്ന ഡയലോഗ് ഓർമ്മ വന്നുപോയി. ആൾക്കാരെ കാണിക്കാനാണേലും നല്ല ഓവർ ആകുന്നുണ്ട്. ക്യാമറ കാണുമ്പോൾ മാത്രം വരുന്ന അനുസരണ മനോഭാവം കിടിലം തന്നെ. കാണിക്കാൻ ചെയ്തതാണേൽ ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ശരി, നീ ഒരു നല്ല മകനാണ്, approved എന്നിങ്ങനെയാണ് വിമർശിച്ചു വന്ന കമന്റുകൾ. അതേസമയം ചിലർ അനുകൂലിച്ചുമെത്തി. ഇതിൽ ഇത്ര നെഗറ്റീവ് പറയാൻ മാത്രം എന്താണുള്ളത്? മുന്നിലിരിക്കുന്ന ആളുടെ പൊക്കം കാരണം പിറകിലിരിക്കുന്ന ആൾക്ക് സ്റ്റേജിൽ നടക്കുന്നത് നേരെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ ഇറങ്ങി നിലത്തിരുന്നു. ഇതിൽ എന്താണ് ജാട? സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് പലർക്കും വെറുപ്പ്. ആ വെറുപ്പ് കൂടി കൂടെ കൂട്ടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റു വ്യക്തികളിലേക്കും പടർന്നിട്ടുണ്ട്. വീഡിയോ കാണാൻ പറ്റുന്നില്ലെന്ന് മാധവ് പറയുന്നത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് വെറുപ്പ് പ്രകടിപ്പിക്കുന്നതെന്നും കമന്റുകളുണ്ട്. മാധവിന്റെ പ്രസംഗവും വിമർശനത്തിനും ട്രോളുകൾക്കും വഴിവെച്ചിട്ടുണ്ട്. പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. അവർ തീരുമാനിച്ചാൽ എന്നെങ്കിലും ഒരിക്കൽ ഞാനും ഒരു സൂപ്പർ താരമായേക്കുമെന്നാണ് ചടങ്ങിൽ സംസാരിക്കവേ മാധവ് പറഞ്ഞത്. അത് വിമർശനത്തിന് കാരണമായി. അതൊരിക്കൽ പ്രേക്ഷകർക്ക് ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് പ്രേക്ഷകർക്ക് അബദ്ധം പറ്റില്ലെന്നെല്ലാമാണ് കമന്റുകൾ വന്നത്. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിൽ നായിക. മാധവ് ആദ്യമായാണ് സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അനുപമയുടെ മലയാളം സിനിമ റിലീസിനെത്തുന്നത്. അവസാനം റിലീസ് ചെയ്ത നടിയുടെ സിനിമ കുറുപ്പാണ്. പിന്നീട് തമിഴിലും തെലുങ്കിലുമാണ് അനുപമയ്ക്ക് ഏറെയും അവസരങ്ങൾ ലഭിച്ചത്. ട്രോളുകൾ നിരന്തരമായി ലഭിക്കുന്നതിനെ കുറിച്ച് അനുപമയും ചടങ്ങിൽ വെച്ച് സംസാരിച്ചിരുന്നു. പ്രവീൺ നാരായണനാണ് JSK എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ദിവ്യ പിള്ള അടക്കമുള്ളവരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അതേസമയം സുരേഷ് ഗോപിയുടെ 5 മക്കളിൽ ഏറ്റവും ഇളയവനാണ് madhav suresh. കുറുമ്പിന്റെ കാര്യത്തിൽ തന്റെ 5 മക്കളിൽ മുന്നിൽ നിൽക്കുന്നത് മാധവാണെന്ന് suresh gopi തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ അതിഥി വേഷത്തിലെത്തിയാണ് മാധവ് അഭിനയത്തിൽ അരങ്ങേറിയത്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ മാധവിന്റെ സ്വകാര്യ ജീവിതമാണ് പലപ്പോഴും താരപുത്രന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറയാൻ കാരണവും. എന്നാൽ തന്നെ കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളോട് കൃത്യസമയത്ത് പ്രതികരിക്കാനും മാധവ് മറക്കാറില്ല. നിലവിൽ മലയാള സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുന്ന മാധവ് സുരേഷിന് കയ്യടി നേടുകയാണ്. കുമ്മാട്ടിക്കളിയാണ് ആദ്യ ചിത്രം. ചേട്ടൻ ഗോകുൽ സുരേഷിന് പിന്നാലെയാണ് മാധവും സിനിമാ ലോകത്തേക്ക് കടന്നു വരുന്നത്. കരിയറിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് suresh gopi ഒപ്പമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ താരകുടുംബത്തിന് നേരെ വരാറുണ്ട്. സുരേഷ് ഗോപിക്ക് നേരെ വരുന്ന ട്രോളുകൾക്കെതിരെ മൂത്ത മകൻ gokul suresh ശക്തമായി പ്രതികരിക്കാറുമുണ്ട്. അച്ഛനെതിരെ വരുന്ന സൈബർ ആക്രമണത്തിൽ കടുത്ത എതിർപ്പ് മാധവ് സുരേഷിനുമുണ്ട്. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് madhav suresh. suresh gopi എന്ന വ്യക്തിയെ BJPയുടെ കാര്യത്തിലും സിനിമകളുടെ കാര്യത്തിലും മാധ്യമങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ട്. അവരുടെ നേട്ടത്തിന് ഒരുപാട് അച്ഛനെ ഉപയോഗിച്ചിട്ടുണ്ട്. റേറ്റിംഗിന് വേണ്ടിയും ആ സമയത്തെ താല്പര്യം വെച്ചിട്ടും ഒരാളെയും അധിക്ഷേപിക്കരുതെന്നും madhav suresh വ്യക്തമാക്കി. സൈബർ ആക്രമണങ്ങളെ തന്റെ അമ്മ നേരിടുന്നതിനെ കുറിച്ച് മാധവ് സംസാരിച്ചു. സ്വന്തം ഭർത്താവിനെ കുറിച്ച് ഓരോ കാര്യങ്ങൾ മീഡിയ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് എന്റെ അമ്മയാണ്. അവിടെ കാണിക്കേണ്ട ധൈര്യമുണ്ട്. അമ്മ എന്തിലൂടെയൊക്കെ കടന്നു പോയെന്ന് ഇന്ന് എനിക്ക് സങ്കല്പിക്കാം. ഒരിക്കലും ഞങ്ങളിലേക്ക് അമ്മ അത് കാണിച്ചിട്ടില്ല. അച്ഛൻ നേരിടുന്ന പ്രശ്നങ്ങൾ അച്ഛൻ ഇന്നും ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർക്കെന്നും നമ്മൾ അവരുടെ മക്കളാണെന്നും madhav suresh ചൂണ്ടിക്കാട്ടി. അച്ഛന്റെയും അമ്മയുടെയും മനോധൈര്യത്തെയും താൻ അഭിനന്ദിക്കുന്നെന്നും madhav suresh പറഞ്ഞു. താരപുത്രൻ എന്ന ലേബൽ എന്നെ മലയാള സിനിമയിലേക്ക് എത്തിച്ചു. ഇതേ ലേബൽ പരോക്ഷമായി എന്നെ ബാധിച്ചിട്ടുണ്ട്. ഇതേ താരത്തെയും കുടുംബത്തെയും താരം താഴ്ത്തി സംസാരിക്കാൻ കെൽപ്പുള്ള മനുഷ്യരുടെ ലോകമാണിത്. തന്നെ പോലെ സഹോദരങ്ങളെയും അമ്മയെയും അത് ബാധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പ് സ്കൂൾ കാലത്ത് അച്ഛനെ കുറിച്ച് വന്ന ഗോസിപ്പുകൾ കാരണം കളിയാക്കലുകൾ ഉണ്ടായിട്ടുണ്ടെന്നും മാധവ് പറയുന്നു. രണ്ടാമത്തെ ചിത്രത്തിന്റെ പ്രൊമോഷണൽ തിരക്കുകളാണ് madhav suresh ഇപ്പോൾ. മികച്ച സിനിമകൾ ചെയ്ത് കരിയറിൽ സജീവമായി തുടരാനാണ് മാധവ് ആഗ്രഹിക്കുന്നത്. suresh gopi നേരിടുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് നേരത്തെ ഗോകുൽ സുരേഷും സംസാരിച്ചിട്ടുണ്ട്. രാഷ്ട്രീയം നോക്കാതെ അച്ഛൻ ചെയ്യുന്ന സഹായങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ തനിക്ക് ദേഷ്യം വരാറുണ്ടെന്ന് gokul suresh വ്യക്തമാക്കി. മക്കളെ സിനിമയിലേക്ക് കൊണ്ടുവരാൻ അച്ഛൻ ശ്രമിച്ചിട്ടില്ല. സമയമാകുമ്പോൾ എല്ലാം നടക്കുമെന്ന നിലപാടിലായിരുന്നു അച്ഛനെന്നും gokul suresh പറഞ്ഞു. അടുത്തിടെയും suresh gopi വിവാദത്തിലകപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനെ തള്ളി മാറ്റിയതാണ് വിവാദത്തിന് കാരണമായിരുന്നത്.